ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvii YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജോലി ഒഴിവുകൾ ഇന്ന് വന്നിരിക്കുന്നത് നമുക്ക് നോക്കാം. ഫസ്റ്റ് വന്നിട്ടുള്ളത് ആവശ്യമുണ്ട്. പാർട്ട് ടൈമായിട്ട് ജോലിക്കായി പുതിയതായി വന്ന ഒഴിവുകളിലേക്ക് ആളുകളെ ആവശ്യമുണ്ട്. വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാൻ സാധിക്കുന്നൊരു ജോബാണ്. രജിസ്ട്രേഷൻ ഫീസോ ട്രെയിനിങ്ങോ ഫീസോ ഉണ്ടായിരിക്കുന്നതല്ല. കൂടുതൽ വിവരങ്ങൾ അറിയാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് കോളോ അല്ലെങ്കിൽ മെസ്സേജോ അയക്കാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനാണ് ആളെ ആവശ്യമുള്ളത്. തൃശ്ശൂർ ലൊക്കേഷനിലാണ്. താല്പര്യമുള്ളവർക്ക് CV send ചെയ്യാനുള്ള കോൺടാക്ട് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ബാങ്ക് കളക്ഷൻ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. വീട്ടമ്മമാർ, ജോലിയിൽ നിന്നും റിട്ടയർഡായ വ്യക്തികൾ, അധിക വരുമാനം ആഗ്രഹിക്കുന്നവർ എന്നിവർക്ക് മുൻഗണന. കേരളത്തിലെ വിവിധ ബ്രാഞ്ചുകളിൽ ഒഴിവുകൾ. കളക്ഷൻ സ്റ്റാഫ് 25 ഒഴിവ്, ഡെവലപ്മെൻറ്റ് ഓഫീസർ 12 ഒഴിവ്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് കൊല്ലം ജില്ലയിൽ cable TV and broadband technician സ്റ്റാഫിനെ ആവശ്യമുണ്ട്. യോഗ്യത വരുന്നത് സ്പ്ലൈസിംഗ്, അനുഭവ പരിചയം നിർബന്ധം. ജോലിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം. വിശദമായ വിവരങ്ങൾ അന്വേഷിച്ചറിയാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് കൊല്ലം ജില്ലയിൽ ബ്രോഡ്ബാൻഡ് സപ്പോർട്ട് സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. ബേസിക് കമ്പ്യൂട്ടർ പരിജ്ഞാനം നിർബന്ധമാണ്. ഒരു ഒഴിവാണുള്ളത്. താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമ്മൾ വീണ്ടും വരും. അപ്പോൾ മാക്സിമം നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. തുടർന്നും നിങ്ങൾക്ക് വീഡിയോകൾ ലഭിക്കുവാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.